ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Pahalgam ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചും മരണപ്പെട്ടവർക്കായി അനുശോചനം രേഖപ്പെടുത്തിയും നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ മെഴുകുതിരി തെളിയിച്ച് ഭീകരവിരുദ്ധ സദസ്സ് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അപാപകരമായ ഒരു സംഭവം നമ്മുടെ നാട് ഇതുവരെ കേട്ടിട്ടില്ല. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. ആറ് മാസം മാത്രം, ആറ് ദിവസം മാത്രം ഈ വിവാഹം കഴിഞ്ഞ പ്രായമായ അവിടെ ആ ഈ പറയുന്ന ഭാര്യയും ഭർത്താവും അവിടെ ചെന്നിട്ട് ആ ഭാര്യ ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് മൃതശരീരത്തിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ചിത്രം ഇന്ന് ലോക മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്.
രാജ്യത്തെ മാത്രമല്ല, ലോക മനസാക്ഷിയെ ആകമാനം മരവിപ്പിച്ച സംഭവമായി പഹൽഗാം ഭീകരാക്രമണം മാറി. മുമ്പും കാശ്മീരിൽ സ്ഫോടനങ്ങളും ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ടൂറിസ്റ്റുകളെ മാത്രം തിരഞ്ഞുപിടിച്ച് അതിനിഷ്ഠൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തുന്നത് ആദ്യത്തെ സംഭവമാണ്. ഇത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ ക്രൂരത ചെയ്ത ഭീകരർക്കെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം. അവർക്ക് ശക്തമായ, ഇനി ഒരിക്കലും ആവർത്തിക്കാത്ത നിലയിൽ മറുപടി നൽകണം. നിലമ്പൂരിൽ നടത്തിയ സദസ്സിൽ ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മുനിസിപ്പൽ പ്രസിഡന്റ് ഡോക്ടർ ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. എം കെ ബാലകൃഷ്ണൻ, മുസ്തഫ കളത്തുംപടിക്കൽ, ഒ ടി സാദിഖ്, പി ടി ചെറിയാൻ, സന്തോഷ്, ഫൻസാബ്, ഷിബിൽ എന്നിവർ സംസാരിച്ചു. റെനീസ് കവാട്, ഷിബു, പി വി സുനിൽ കരുവാക്കോട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.